Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. ഇന്നലെ നമ്മൾ കിച്ചണിൽ റെന ഫാത്തിമയും അതേപോലെ തന്നെ അനുമോളും തമ്മിലുള്ളൊരു വഴക്ക് കണ്ടു. അതിനകത്ത് അനുമോളെ റെന ഫാത്തിമ ചപ്പാത്തി കള്ളി വിളിക്കുന്ന ഒരു പോർഷൻ നമ്മൾ കണ്ടു. നമ്മളത് കുറച്ച് വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ അനുമോളെ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ച റെന ഫാത്തിമ ഇന്ന് രാവിലെ കള്ളിയായിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ആ, വരമ്പത്ത് കൂലി എന്നുള്ളത്. ആ, അതുപോലെ ആയി ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇത്. കാരണം ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുന്നേ ആ അങ്ങോട്ട് വിളിച്ച അനുമോളെ കള്ളി എന്ന് വിളിച്ച ആ പേര് തിരിച്ച് ഇങ്ങോട്ട് ചീസ് കള്ളി എന്ന പേര് വീണിരിക്കുകയാണ് നമ്മുടെ റെന ഫാത്തിമയ്ക്ക്. ആ, കിച്ചണിൽ നിന്ന് ചീസ് എടുത്ത് ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളതാണ് റെനയ്ക്കെതിരെ വന്ന ആരോപണം. അവസാനം റെന അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഷാനവാസുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു ഇഷ്യൂവിന്റെ പുറത്താണ് ആ, കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് അത് റെന ഫാത്തിമയുടെ ചീസ് കള്ളി എന്ന് പേര് വീഴുന്നതിലേക്ക് ആ, എത്തിയത് കേട്ടോ.